ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും richuz talks n ArTsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റും ചെയിനും നിർമ്മിക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഗിയർ വയറിലേക്ക് ഇതൊരു ഗിയർ ലോക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മറ്റേ അറ്റവും ആ ഒരു ഗിയർ ലോക്കിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അത് നല്ല അറ്റത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അവിടെ നമുക്ക് എസ് ഹുക്ക് ഗണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗിയർ ലോക്കും കൂടെ ഇത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിപ്പോ 2 ലെയർ ഗിയർ വയർ വരുന്ന രീതിയിലാണ് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കി വരുന്ന ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് ഒറ്റ ലെയറിലായിട്ടും ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞാനിത് കുറച്ച് ഗ്യാപ്പ് വരുന്ന രീതിയിൽ ആ ഗിയർ ലോക്ക് അവിടെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഓറഞ്ച് കളർ മുത്തും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതേ ഗിയർ ലോക്ക് ഇട്ടിട്ട് ആ ഓറഞ്ച് കളർ മുത്തിന്റെ ഇപ്പുറം ഭാഗത്തായിട്ട് അത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ രണ്ടറ്റത്തും കൂടെ ഗിയർ ലോക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ മുത്ത് പിന്നെ അവിടുന്ന് അനങ്ങൂല. അതിനുശേഷം ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിതാ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു വൈറ്റ് മുത്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ ഈ ഒരു ബ്രേസ്ലെറ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആകെ 3 മുത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പച്ച, വെള്ള, ഓറഞ്ച് എന്ന ക്രമത്തിൽ 3 മുത്തും വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആദ്യം ഞാൻ ഒരു ഗിയർ ലോക്കും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ കുറച്ച് ഭാഗം അവിടെ ബാക്കി വരുന്നുണ്ട്, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ ബ്രേസ്ലെറ്റിന്റെ അളവ് ഏകദേശം എത്ര വേണ്ടി വരുന്നു ഞാൻ ജസ്റ്റ് എന്റെ കൈക്ക് വെച്ച് നോക്കി. അതിനുശേഷം ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്ത് നമ്മളെ പച്ച മുത്തു അതിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു. പിന്നെയും ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളെ കൈയിന്റെ ഭാഗം ഇതെല്ലാം ഇതിലേക്ക് തിരിച്ചു കോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തതിലേക്ക് തിരിച്ച് നമ്മൾ ആ ഗിയർ വയർ കയറ്റി കൊടുത്തു. എന്നിട്ട് നമ്മുടെ കൈയിന്റെ ഭാഗം കയ്യിൽ ഏകദേശം എത്രയാണ് വേണ്ടത് എന്ന് വെച്ചാൽ അളന്നിട്ട് ഞാനിതുപോലെ എൻ്റെ കൈക്ക് ജസ്റ്റ് വെച്ച് നോക്കിയിട്ട് ഏകദേശം ഒരു കണക്ക് നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കൈക്ക് പാകമായ രീതിയിൽ ഇതാക്കാം. എന്നിട്ട് ഇതാ ഈ അറ്റത്ത് കൊണ്ടുവന്നിട്ട് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം.
ശേഷം നമ്മൾ ആദ്യം ആ ഒരു ബാക്കി വരുന്ന ഭാഗം ഗിയർ ലോക്കിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മുത്തിലേക്കും കയറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ നിങ്ങൾ ഒറ്റ ലെയറാക്കി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്ര പണിയൊന്നുമില്ല കേട്ടോ. അത് ഞാൻ ഒറ്റ ലെയറാക്കാതെ രണ്ട് ലെയറാക്കിയത് കൊണ്ടാണ് ഇത്ര പണി വന്നത്. അല്ലെങ്കിലും രണ്ട് ലെയറാക്കി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ബാക്കി വരുന്ന ഭാഗം ഇവിടെ ഒന്ന് ഇതാക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ശേഷം നമ്മൾ ഒരു ഗിയർ ലോക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്കും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ വൈറ്റ് ബീഡ്സിനെ തൊട്ട് മുട്ടിച്ചുകൊണ്ട് തന്നെ ആ ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇവിടെ നമ്മളെ ബ്രേസ്ലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതിൽ നമ്മളെ കുഞ്ഞു കുട്ടികൾക്കെല്ലാം ആ ഒരു ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്പെഷ്യലായിട്ട് ഇടാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ്. ഇതിപ്പോ ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ അല്ലെങ്കിൽ പോലും നമുക്ക് വേറെ രീതിയിൽ വേറെ കളർ മുത്ത് വെച്ചിട്ട് നമ്മളെ ഡ്രസ്സിന്റെ മാച്ച് ആയിട്ടുള്ള മുത്ത് വെച്ചിട്ടെല്ലാം ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതാ എസ് ഹുക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ബ്രേസ്ലെറ്റിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയാ വരുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത മാല ഉണ്ടാക്കാം. മാല ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു മിനിറ്റ് തന്നെ വേണ്ട കേട്ടോ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മാല ഇതുപോലെ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഏകദേശം കഴുത്തിന്റെ നിങ്ങൾക്ക് എത്രത്തോളം താവുകയാണോ അത്രത്തോളം ഗിയർ വയർ എടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഇതാ നേരത്തെ ചെയ്ത പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ബ്രേസ്ലെറ്റ് ആക്കാം. നമ്മൾ ബ്രേസ്ലെറ്റ് ആക്കിയ രീതിയിൽ വേണമെങ്കിലും മാലയാക്കാം കേട്ടോ. എന്നിട്ട് അറ്റം വരുന്ന ഭാഗത്ത് ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു ഗിയർ ലോക്ക് ഇട്ടു. ഓറഞ്ച് കളറ്, വൈറ്റ് ബീഡ്, പിന്നെ പച്ച കളറ് ഇങ്ങനെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ട് നമ്മൾ ആ മറ്റേ അറ്റം ചെയ്തതുപോലെ തന്നെ ഈ അറ്റത്തേക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിരിച്ച് കയറ്റി കൊടുത്തിട്ട് അതവിടെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ സെന്റർ ഭാഗത്ത് പിടിച്ചിട്ട്, നമ്മളെ മാലയുടെ സെന്റർ ഭാഗത്ത് പിടിച്ചിട്ട് ഏകദേശം ഇതാ ഇങ്ങനെ വരുന്ന രീതിയിൽ പിടിച്ചിട്ട് ആ രണ്ടറ്റത്തെ ഗിയർ ലോക്കും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മൾ ആ മുത്ത് പിന്നെ അവിടുന്ന് നീങ്ങിപ്പോവില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ. മാല സിമ്പിൾ ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പം മാല ഉണ്ടാക്കിയ പോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ബ്രേസ്ലെറ്റും ഉണ്ടാക്കാം. ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയ രീതിയിൽ തന്നെ മാല ഉണ്ടാക്കിയാലും നല്ല രസമുണ്ടാവും. ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേസ്ലെറ്റിന്റെയും മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. മാല വളരെ സിമ്പിൾ ആയിട്ട് ചെയ്ത് ഒരു അധിക സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ ആയിട്ട് കുട്ടികൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും. ഇത് ഇത്രേ പണിയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇത്രയേ.